P V അൻവറിന്റെ വാർത്താ സമ്മേളനത്തിന്റെ വിശദാംശങ്ങളുമായി അഷ്കർ അലി കരിമ്പയുണ്ട്. അഷ്കർ, പി വി അൻവർ മുൻപ് പറഞ്ഞ കാര്യങ്ങൾ തന്നെ തുടരുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രി ദ ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്ന കാര്യങ്ങൾ, മലപ്പുറത്തിനെതിരായ പരാമർശം, അതിലൊക്കെ അതിശക്തമായി തന്നെ പ്രതികരിക്കുന്നു. ഇപ്പോൾ അതിനുശേഷം പി വി അൻവർ പറഞ്ഞിരിക്കുന്നത് പാർട്ടി സെക്രട്ടറിക്ക് നൽകിയ പരാതി, ആ പരാതിയുടെ പകർപ്പിത പുറത്തുവിടാൻ പോവുകയാണ് എന്ന്. പരാതിയിൽ പി ശശിയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യങ്ങൾ പാർട്ടി നിഷേധിച്ച ഘട്ടത്തിലാണ് ഇതിപ്പോൾ പുറത്തുവിടാൻ പോകുന്നത്. Facebook ഇലൂടെ ആയിരിക്കുമോ ഈ കത്തിന്റെ പൂർണ്ണ രൂപം പുറത്തുവിടുക? അഷ്കർ.
ആസ്മൃതി, ഇപ്പോൾ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ഇപ്പോൾ പി വി അൻവർ ഏറ്റവും വലിയൊരു പ്രഖ്യാപനം ഇപ്പോൾ നടത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു വെളിപ്പെടുത്തൽ കൂടി നടത്തിയിരിക്കുന്നത്. പാർട്ടിക്ക് താൻ പന്ത്രണ്ട് പേജുള്ള ഒരു പരാതിയാണ് കൈമാറിയിരുന്നത്. അഥവാ കഴിഞ്ഞ ദിവസം പാർട്ടിയുടെ തന്നെ വക്താക്കൾ മാധ്യമ മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പി ശശിക്കെതിരെ ഒരു പരാതിയും പി വി അൻവർ നൽകിയിട്ടില്ല എന്നുള്ള ആരോപണം ഉയർത്തിയിരുന്നു. ഇതിന് മറുപടിയായിട്ടാണ് പി വി അൻവറിന്റെ ആ പ്രസ്താവന വന്നിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്ന കാര്യം, മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയിൽ താൻ പി ശശിക്കെതിരായ പരാതി ഉൾപ്പെടുത്തിയിട്ടില്ല. അതിന് കാരണം ആ പരാതി പോലീസിന് കൈമാറുന്നതാണ്, സർക്കാർ നൽകിയ ഔദ്യോഗികമായ പരാതിയാണ്. അതിൽ കുറ്റകൃത്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ പാർട്ടിക്ക് താനൊരു പരാതി നൽകിയിട്ടുണ്ട്. അതിൽ പന്ത്രണ്ട് പേജ് അടങ്ങുന്ന പരാതിയാണ്. ആ പരാതിയിൽ പി ശശിക്കെതിരായ കാര്യങ്ങൾ കൃത്യമായി നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പരാതി പുറത്തു വിടണമോ വേണ്ടോ എന്നുള്ള കാര്യത്തിൽ ഞാൻ വലിയ ആശങ്കയിലായിരുന്നു. കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ടി വിയോടും അത്തരമൊരു പ്രതികരണം പി വി അൻവർ നടത്തിയിരുന്നു. അതിൽ പി ശശിക്കെതിരായ ലൈംഗിക പീഡന പരാതിയുമായി ബന്ധപ്പെട്ട ചില സൂചനകളും ആ പരാതിയിൽ ഉണ്ട് എന്നായിരുന്നു റിപ്പോർട്ടറിന് നൽകിയ അഭിമുഖത്തിൽ പി വി അൻവർ വ്യക്തമാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ അത് പുറത്തു വിടണോ വേണ്ടോ എന്നുള്ള കാര്യത്തിൽ താൻ രണ്ട് നിലപാടിലാണ്, സംശയത്തിലാണ് എന്ന് പി വി അൻവർ നമ്മളോട് പറയുകയും ചെയ്തു. അതിനുശേഷമാണ് ഇന്ന് ആ പാർട്ടിയുടെ വക്താക്കൾ തന്നെ ആ പരാതിയെ തള്ളിയ സാഹചര്യത്തിൽ ഇപ്പോൾ താനത് ആ പരാതി പുറത്തു വിടുന്നുണ്ട്. ആ പരാതി പന്ത്രണ്ട് പേജുള്ള പരാതിയാണ്. പക്ഷേ അതിലെ തെളിവുകൾ താൻ ഇപ്പോൾ പൂർണ്ണമായും പുറത്തുവിടുന്നില്ല. പക്ഷേ അതിന്റെ പരാതി ഇപ്പോൾ താൻ പുറത്തുവിടും. അടുത്ത മണിക്കൂറുകൾ തന്നെ സമൂഹ മാധ്യമങ്ങളോട് അദ്ദേഹത്തിന്റെ Facebook പേജിലൂടെയും ഒപ്പം തന്നെ മാധ്യമങ്ങൾക്കും ആ പരാതി കൈമാറുമെന്നാണ് ഇപ്പോൾ പി വി അൻവർ അറിയിച്ചിരിക്കുന്നത്. ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അത് തന്നെയാണ്. പി ശശിക്കെതിരെ പാർട്ടി അതിൽ അദ്ദേഹം പറയുന്നൊരു കാര്യം കൂടിയുണ്ട്. ആ പരാതി പൊതുജനങ്ങൾ വായിച്ച് വിലയിരുത്തട്ടെ. അഥവാ M V Govindan P V Anvar തള്ളി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നത് പ്രഥമ ദൃഷ്ടിയാൽ തന്നെ കഴമ്പില്ല എന്നതിന്റെ അടിസ്ഥാനമാക്കി ആ പരാതിയെ പാർട്ടി തള്ളിക്കളയുന്നു, പി ശശിക്ക് ക്ലീൻ ചീറ്റ് നൽകുന്നതെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ ആ വാർത്താ സമ്മേളനത്തിലെ അകക്കാമ്പ്. എന്നാൽ ഈ പരാതിനെ പൊതുജനം വായിച്ച് വിലയിരുത്തട്ടെ, പ്രഥമ ദൃഷ്ടിയാൽ തന്നെ തള്ളുന്നതാണോ അതോ കഴമ്പുള്ളതാണോ എന്ന് പൊതുജനം വിലയിരുത്തട്ടെ എന്നാണ് പി വി അൻവർ പറഞ്ഞിരിക്കുന്നത്. അതിനടിസ്ഥാനമാക്കിക്കൊണ്ട് അല്പസമയത്തിനകം തന്നെ ആ പരാതി പുറത്തുവിടുമെന്നും പി വി അൻവർ വ്യക്തമാക്കിയിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ഹിന്ദു അഭിമുഖവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി ഉയർത്തിയ പരാമർശങ്ങളും അതിനുള്ള പി വി അൻവറുടെ പ്രതികരണവുമാണ്. അത് ഏറ്റവും വലിയ തോതിൽ അത് വിലയിരുത്തപ്പെട്ടത് മുഖ്യമന്ത്രി അഭിമുഖം നൽകിയത് മുസ്ലിം പ്രീണനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാർട്ടിക്കുണ്ടായിരിക്കുന്ന അല്ലെങ്കിൽ ആ പാർട്ടി വലിയ തിരിച്ചടി നേരിടേണ്ടി വന്നു. അതുകൊണ്ട് സി പി എമ്മിന്റെ തന്നെ നയമാറ്റമാണ് മുഖ്യമന്ത്രിയുടെ ആ അഭിമുഖം എന്നുള്ള വലിയ രാഷ്ട്രീയ വിലയിരുത്തൽ ഉണ്ടായിരുന്നു. എന്നാൽ അതിനെ ഇപ്പോൾ pv anvar തള്ളിക്കളയുന്നു. അത് ആ നയമാറ്റം അതിന്റെ അടിസ്ഥാനത്തിലല്ല, മറിച്ച് അത് രാഷ്ട്രീയ നിലപാടിന്റെ നയമാറ്റമാണ്. അത് മുസ്ലിം പ്രീണനമല്ല യഥാർത്ഥത്തിൽ സി പി എമ്മിന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായത്. തിരിച്ചടിയായത് ആ നികുതി വർധനവ്, തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നികുതി വിവിധ വീട്ടു കെട്ടിടങ്ങളുടെയൊക്കെ തന്നെ അല്ലെങ്കിൽ വാണിജ്യ കെട്ടിടങ്ങളുടെയൊക്കെയുള്ള നികുതി വർധനവും അതുപോലെ തന്നെ പോലീസിന്റെ വേട്ടയും അടക്കമുള്ള കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ സർക്കാർ തിരിച്ചടിയായത്. അത് ഉൾക്കൊള്ളാനോ അത് മനസ്സിലാക്കാനോ പാർട്ടി തയ്യാറായിട്ടില്ല. ഇപ്പോഴും മുസ്ലിം പ്രീണനമാണ് പാർട്ടിക്ക് തിരിച്ചടിയായത് എന്നുള്ള തെറ്റായ വിലയിരുത്തലാണ് ഇപ്പോൾ പാർട്ടി നടത്തുന്നത്. യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ പാർട്ടി തയ്യാറാവുന്നില്ല. അതിന് അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് ഈ നയമാറ്റത്തിന് പിന്നിൽ പാർട്ടിയുടെ താല്പര്യമല്ല, അത് മുഖ്യമന്ത്രിയുടെ താല്പര്യമാണ്. ചില കേസുകളൊക്കെ ചില ആളുകൾക്കും ചില നേതാക്കൾക്കും ഒതുക്കി തീർക്കാനുണ്ട്. അതിനു വേണ്ടിയാണ് ഇപ്പോൾ മുസ്ലിം പ്രീണനമാണ് തങ്ങൾക്ക് തിരിച്ചടിയായതെന്ന വിലയിരുത്തൽ വരുത്തിക്കൊണ്ട് സംഘപരിവാറുമായി അല്ലെങ്കിൽ ബി ജെ പിയുമായി അടുത്ത ബന്ധം സ്ഥാപിക്കാൻ സി പി എം ശ്രമിക്കുന്നത് എന്നാണ് pv anvar ഉയർത്തുന്ന ഗുരുതര ആരോപണം. അഥവാ യഥാർത്ഥത്തിൽ സി പി എമ്മിന്റെ ഇപ്പോഴത്തെ നയമാറ്റത്തെ കൂടി അതിരൂക്ഷമായി അല്ലെങ്കിൽ അത്ര നയമാറ്റത്തോട് സൂചിപ്പിക്കുന്ന അല്ലെങ്കിൽ താരതമ്യപ്പെടുത്തുന്ന പരാമർശങ്ങൾ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് വരുന്നതടക്കം അതിരൂക്ഷ വിമർശനത്തിന് pv anvar ഇരയാക്കുന്നു. അത് കൃത്യമായ രാഷ്ട്രീയ ആയുധമാക്കി തന്നെ pv anvar ഉപയോഗിക്കുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനമാണ്. എന്തായാലും അടുത്ത സമയത്തിനകം തന്നെ ഇനി ഏറ്റവും ചർച്ച ചെയ്യാൻ പോകുന്ന വാർത്ത എന്ന് പറയുന്നത് സ്വാഭാവികമായും പി ശശിക്കെതിരെ പാർട്ടിക്ക് നൽകിയ പരാതിയിൽ pv anvar എന്തൊക്കെ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു, പന്ത്രണ്ട് പേജുള്ള ഈ പരാതിയിലെ അകക്കാമ്പുകൾ എന്തൊക്കെ തന്നെയാണ്. അതിൽ നേരത്തെ പറഞ്ഞതുപോലെ പീഡന പരാതിയുമായി ബന്ധപ്പെട്ട ചില സൂചനകളുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അതിന്റെ വിശദാംശങ്ങൾ എന്താണ്? pv anvar തന്നെ ആ കാര്യത്തെ സൂചിപ്പിച്ചത് ആ നൽകിയ പരാതിയിലെ ഏറ്റവും കാമ്പ് കുറഞ്ഞ കാര്യമാണ് പീഡന പരാതിയും സൂചനകളും. അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ കാര്യമാണ്. പാർട്ടിക്ക് നൽകിയ കാര്യത്തിൽ അത് ഉൾപ്പെടുത്തിയത് മാത്രമേ ഉള്ളൂ. മറിച്ച് അതിനേക്കാൾ ഗൗരവമായ പല ആരോപണങ്ങളും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയും സി പി എമ്മിന്റെ സംസ്ഥാന സമിതി അംഗം കൂടിയായിട്ടുള്ള പി ശശിക്കെതിരെ ഉണ്ട് എന്നാണ് pv anvar നമ്മളോട് പറഞ്ഞു വെച്ചിരിക്കുന്നത്.
ശരി,
അങ്ങനെയെങ്കിൽ ആ പരാതി തന്നെയായിരിക്കും ഇതിൽ ഇനി ഏറ്റവും
അത്തരം കാര്യങ്ങൾ തന്റെ വ്യക്തിപരമായ ബോധ്യത്തിൽ നിന്ന് പറയുന്നതാണ് എന്ന് കൂടി കഴിഞ്ഞ ദിവസം അൻവർ പറഞ്ഞിരുന്നു. ഏതായാലും പരാതിയുടെ പകർപ്പ് പന്ത്രണ്ട് പേജ് വരുന്ന പകർപ്പ് ഇതാ Facebook ഇലൂടെ അൻവർ പുറത്തുവിടാനിരിക്കുന്നു.